വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഒറ്റൊരു ക്യാരറ്റാണ് കേട്ടോ വേണ്ടത്. അത് തോലൊക്കെ കളഞ്ഞ് ഇതാ ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് കുക്കറിൽ ഒന്നോ രണ്ടോ വിസിലിനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് 2 സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ വരുന്ന ഗസ്റ്റിനൊക്കെ ഇതേപോലത്തെ ഒരു ഡ്രിങ്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ്, ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് എന്തായാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളുടെ ക്യാരറ്റൊക്കെ വെന്ത് നല്ലതുപോലെ തന്നെ തണുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. തണുപ്പായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുത്തു. കുറച്ച് കാഷ്നട്ട് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു കസ്റ്റേർഡിന്റെ മിക്സും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് ആ ഒരു രീതിയിൽ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പാലും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്താൽ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.